പാറും പറവകളിതിലെ വരൂ, പറക്കാൻ ജനാഹ് തരൂ. പാറും പറവകളിതിലെ വരൂ, പറക്കാൻ ജനാഹ് തരൂ. ബേജാർ പറയാനാ ബാഖീഇലടങ്ങാനാ.
ചെറുപ്പം മുതലേ എൻ്റെ ഒരു ആഗ്രഹം ഹാഫിളാവാന്നുള്ളതൊക്കെ ഉള്ളത്.
ഓക്കെ.
അതുപോലെ വീട്ടുകാർക്കും ഉമ്മാക്കും ഉപ്പാക്കും അതുപോലെ എല്ലാവർക്കും ഭയങ്കര ആഗ്രഹമായിരുന്നു ഹാഫിളാവാന്നുള്ളത്.
ഓക്കെ. കുടുംബത്തിൽ വേറെ ആരെങ്കിലും ഉണ്ടോ ഹാഫിളീങ്ങളായിട്ട്?
ഇല്ല, എനിക്ക് 4 ജ്യേഷ്ഠന്മാരുണ്ട്. ഞാൻ തന്നെ ഉള്ളൂ ഇങ്ങനെ ഹാഫിളായിട്ട്.
ഈ നാല് ജ്യേഷ്ഠന്മാരും പുന്നാര അനിയനാണല്ലേ നമ്മൾ?
അതെ.
അപ്പോൾ
بسم الله الرحمن الرحيم. تبارك الذي جعل.
ഹായ്, അപ്പോൾ ഞാൻ എന്നുള്ളത് malappuram ജില്ലയിലെ മഞ്ചേരിക്കടുത്ത് ആനക്കയം പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ആനക്കയത്തെ ഹിഫ്ളുൽ Qur'an പഠിപ്പിക്കുന്ന ഒരു കോളേജിലാണ്, സിദ്ദീഖിയ Qur'an കോളേജ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഈ കഴിഞ്ഞ Qur'an competition ഇൽ 14 ജില്ലകളിൽ നിന്നുള്ള ഏകദേശം 350-ലധികം കുട്ടികളെ പിന്നിലാക്കിക്കൊണ്ട് ആ ഒരു competition ഇലെ വിന്നറായി malappuram ത്തേക്ക് കിരീടം കൊണ്ടുവന്ന നമ്മുടെ ഹാഫിദായ മുഹമ്മദ് ഷാഹിദ് എന്ന് പറയുന്ന പ്ലസ് ടുകാരനെ പരിചയപ്പെടുത്താനുണ്ടോ. ആളിവിടെ ഉണ്ട്, ഞാൻ വിളിച്ചിരുന്നു, സെറ്റാണ്, നമുക്ക് പരിചയപ്പെടാം. വാ. ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
അപ്പോൾ സത്യം പറയാം, ഒരു വെടിക്ക് രണ്ട് പക്ഷി. അതായത് ഞാൻ ആളെ കാണാൻ വേണ്ടി വന്നാണ്, പക്ഷെ ആളെ ഉസ്താദും ഇവിടെ ഉണ്ട്. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.
പേര് ഞാൻ പരിചയപ്പെടുത്തിയിട്ട് ഈ ആൾ തന്നെയാണ് കേട്ടോ.
മുഹമ്മദ് ഷാഹിദ്.
സുഖല്ലേ?
അൽഹംദുലില്ലാ.
ഇങ്ങനത്തെ ഒരാളെ ഇങ്ങനെ കാണാൻ പരിചയപ്പെടാൻ നല്ല താല്പര്യം ഉണ്ടായിരുന്നു. അൽഹംദുലില്ലാ, അതിന് സാധിച്ചു. അതേപോലെ തന്നെ നമുക്ക് ഈ വീഡിയോക്ക് ഇന്ന് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് നമ്മുടെ ഇവിടുത്തെ പ്രിൻസിപ്പാളായ ഇദ്ദേഹമാണ് കേട്ടോ. പേര്?
സൈദലവി, ഹാഫിദ് സൈദലവി.
ഓക്കെ. എല്ലാവരും ഹാഫിലീങ്ങളാണ്. അത് മാത്രമല്ല, അവിടെ ഏകദേശം ഒരു 50-ൻ്റെ മേലെ ഹാഫിലീങ്ങളുണ്ട്, പഠിക്കുന്നുണ്ട്. ഒരുപാട് ഹാഫിലീങ്ങളെ ഈ ഒരു കേരളത്തിൽ സംഭാവന ചെയ്തൊരു കോളേജും കൂടിയാണ്. അപ്പോൾ ഈ കോളേജിൻ്റെ പേര്?
സിദ്ദീഖിയ ഹിഫ്ള് Qur'an കോളേജ് എന്നാണ് അതിൻ്റെ പേര്.
ആ
പിന്നെ ഹിഫ്ള് കോളേജ് ഉണ്ട്, അൽബിർ ഉണ്ട്, TTC ഉണ്ട്.
ഓക്കെ. ഇതിന് നിലവിൽ ഇതിൻ്റെ ഹെഡ് ഓഫീസ് തന്നെയാണോ?
അതെ അതെ.
ആണ്. 8 വർഷമായിട്ടുള്ള പ്രവർത്തനമാണ്.
8 വർഷത്തിന് മേലെ അയക്കണത്.
മേലായിക്കണം അല്ലേ?
ഹിഫ്ള് കോളേജ് തുടങ്ങിയിട്ട് ഒരു 10 വർഷത്തോളമായി
ഏകദേശം 10 വർഷത്തോളമായിട്ട് ഈ ഒരു ഇവിടെ പ്രവർത്തിക്കുന്നുണ്ടല്ലേ?
പ്രവർത്തിക്കുന്നു.
അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയൊരു സംഭവം എന്ന് പറഞ്ഞാൽ, ആദ്യം ഞാൻ ഉസ്താദിനൊന്ന് മുന്നിലേക്ക് ക്ഷണിക്കണം വരും. അതായത് ഇത് നമുക്ക് പറയാതിരിക്കാൻ വയ്യ കേട്ടോ. അതായത് ഒരുപാട് കുട്ടികളോട് ഇവിടെ പഠിക്കുന്നുണ്ട്. എല്ലാവർക്കും ഒന്നും ചിലപ്പോൾ പെട്ടെന്ന് ഹാഫിദാൻ കഴിയുന്നവരല്ലേ, ചിലർ പെട്ടെന്നാവും ചെയ്യും. പക്ഷേ ഇവർക്കൊക്കെയുള്ള ഈ ഹാഫിദാളെ പഠനം കൊടുക്കുന്നതും ഇവരെ ഇവിടെ താമസിപ്പിക്കുന്നതും ഭക്ഷണം കൊടുക്കുന്നതും ഒക്കെ ഇവിടെ സൗജന്യമാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ സംഭവം കേട്ടോ. കാരണം ഞാനത് അറിഞ്ഞപ്പോൾ നെട്ടിപ്പോയി. കാരണം ഇത്രയും വലിയൊരു സ്ഥാപനം സൗജന്യമായിട്ട് നൽകുക എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഞാൻ പറഞ്ഞല്ലോ ആ ഒരു ടീമിൻ്റെ ആ ടീം വർക്ക് തന്നെയാണ്. ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ മുമ്പിൽ കാണുന്ന ഈ കുഞ്ഞു കുട്ടികളും അതുപോലെ തന്നെ ഇവരൊക്കെയാണ് കേട്ടോ ഈ കോളേജിലെ ഇപ്പോഴത്തെ വിദ്യാർത്ഥികൾ. എന്തായാലും എൻ്റെ മുമ്പിൽ കാണുന്ന ഈ ആളുണ്ടല്ലോ, ഇതാണ് നമ്മുടെ താരം, ഇന്നത്തെ താരം. അതായത് കഴിഞ്ഞ അഖില കേരള അല്ലെങ്കിൽ ഓൾ കേരള Qur'an മത്സരത്തിൽ ഫസ്റ്റ് റാങ്ക് അടിച്ച ആളാട്ടോ. അപ്പോൾ ഷാഹിദ്, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
അപ്പോൾ എന്താ പറയാനുള്ളത്, ഈ ഒരു ഫസ്റ്റ് പ്രൈസ് അടിച്ചില്ലേ, എങ്ങനെ അത് സാധിച്ചെടുത്ത് പറയാൻ പറ്റുമോ?
ചെറുപ്പം മുതലേ എൻ്റെ ഒരു ആഗ്രഹം ഹാഫിളാവാന്നുള്ളതൊക്കെ ഉള്ളത്.
ഓക്കെ.
അതുപോലെ വീട്ടുകാർക്കും ഉമ്മാക്കും ഉപ്പാക്കും അതുപോലെ എല്ലാവർക്കും ഭയങ്കര ആഗ്രഹമായിരുന്നു ഹാഫിളാവാന്നുള്ളത്.
ഓക്കെ. കുടുംബത്തിൽ വേറെ ആരെങ്കിലും ഉണ്ടോ ഹാഫിളീങ്ങളായിട്ട്?
ഇല്ല, എനിക്ക് 4 ജ്യേഷ്ഠന്മാരുണ്ട്.
ആ,
ഞാൻ തന്നെ ഉള്ളൂ ഇങ്ങനെ ഹാഫിളായിട്ട്.
ഈ നാല് ജ്യേഷ്ഠന്മാരും പുന്നാര അനിയനാണല്ലേ നമ്മൾ.
അതെ.
അപ്പം ഒരു ഹാഫിദും കൂടിയായില്ലേ, ഹാഫിദ് മുഹമ്മദ് ഷാഹിദ് അല്ലേ? ഓക്കെ. ഇനി പറയാനുള്ളതെന്ന് വെച്ചാൽ ഇവിടുത്തെ ഉസ്താദുമാരെ സപ്പോർട്ട് ഉണ്ടാവുമല്ലോ, അത് എത്രത്തോളം നമുക്ക് ഇതിൽ നമുക്ക് ഇതായിട്ടുണ്ട്?
എത്രത്തോളം എന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്ര നമ്മളെ കെയർ ചെയ്യുന്നതാണ് നമ്മളെ ഉസ്താദ്മാരൊക്കെ.
ഓക്കെ.
പിന്നെ നമ്മൾ വരാനുള്ള ഹാഫിളിങ്ങളാണ് ഇവരൊക്കെ.
ഓക്കെ.
അതിൽ ഞാൻ ഹാഫിളായതാണ്.
ആ, ഇനി വരുന്ന അല്ലേ വരുന്ന തലമുറയിൽ ഇവരൊക്കെ ഹാഫിദീങ്ങളാണ് അല്ലേ?
ഇപ്പോൾ സ്ഥാപനത്തിലായാലും ഹാഫിളിങ്ങളാണ്.
ഓക്കെ. പിന്നെ ഉസ്താദെ, ഞാൻ ഉസ്താദ് പറയാൻ ചോദിക്കാണ്ട്, ഇവിടെ പഠിക്കുന്ന കുട്ടികൾ ഹാഫിദ് ആകാതെ ഇറങ്ങി പോകുന്നുണ്ടോ?
ഹാഫിദാവാതെ ഇറങ്ങിപ്പോയത് അപൂർവത്തിൽ അപൂർവമാണ്.
ആ
പിന്നെ നമ്മളൊരു കൊല്ലത്തെ ടാർജറ്റ് ഉണ്ട്, എത്ര ജുസാവണം എന്നുള്ളത്. പിന്നെ പിന്നെ ഇൻ്റർവ്യൂവിൽ 10 കുട്ടികൾ 15 കുട്ടികൾ എടുത്താലും ചിലപ്പോൾ അത് വല്ലാതെ ഇങ്ങോട്ട് അവർക്ക് പഠിക്കാൻ കഴിഞ്ഞോണമെന്നുണ്ടാവില്ല.
ആ ആ ഓക്കെ.
അപ്പോൾ പിന്നെ
പിന്നെ അത് മാത്രമല്ല, ഇനി എന്നാണ് ഇവിടുത്തെ അഡ്മിഷൻ, പുതിയ അഡ്മിഷൻ തരുന്നത്?
അഡ്മിഷൻ ഇപ്പോൾ ഇതാ ഈ 2025 അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്.
ആ ആ
ജനുവരി കഴിഞ്ഞു, ഫെബ്രുവരി ഈ മാസത്തിൽ ലാസ്റ്റായിട്ട് നോമ്പിൻ്റെ മുന്നായിട്ട്, അല്ലെങ്കിൽ നോമ്പ്.
ഓക്കെ. ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
അപ്പോൾ ഇക്കങ്ങനെ പറ്റി അറിയില്ലേ?
ആ,
ഇപ്പം നമ്മളിപ്പോൾ ഭയങ്കര വൈറലായി നിൽക്കുന്ന ആളാണ് അല്ലേ, സെലിബ്രിറ്റിയാണ്, Qur'an ഫസ്റ്റ് അടിച്ച ആളാണ്. അപ്പോൾ എങ്ങനെയായിരുന്നു ഇവിടെ നിന്നുള്ള പഠനം കാര്യങ്ങളൊക്കെ ആളെ?
രാത്രി ഞങ്ങൾ ഉറങ്ങാൻ പോയാലും രാത്രി ക്ലാസ്സിലിരുന്ന് കണ്ട് വളരെയധികം പ്രാക്ടീസ് ചെയ്യും, നല്ലോണം പ്രാക്ടീസ് ചെയ്യും.
ആ ആ ഓക്കെ.
പിന്നെ ഉസ്താദിൻ്റെ വളരെയധികമുള്ള കോച്ചിങ്ങും അങ്ങനെ ഞങ്ങളെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് നല്ലോണം ഉണ്ട്.
അതുമല്ല, ആള് നിങ്ങൾക്ക് ഇതിപ്പോൾ നിലവിൽ പഠിപ്പിച്ചു തരുന്ന ആ ഒരു ഇതിലേക്ക് എത്തിക്കണം, അതോ നിങ്ങളിപ്പോൾ സ്വയം പഠിപ്പിച്ചു തരലുണ്ട്?
ഞങ്ങൾക്ക് പഠിപ്പിച്ചു തരലുണ്ട്.
അത് നല്ലപോലെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട് അല്ലേ? എന്നാലും ഈ ഒരു സമയത്തൊക്കെ ആളില്ലാ സമയത്തൊക്കെ നല്ലപോലെ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ആ ഒരു ശബ്ദവും ആ ഒരു സംഭവമൊക്കെ എന്ത് തോന്നി കേട്ടപ്പോൾ?
ഇവിടെ ക്ലാസ്സിൽ മൈക്കുണ്ട്.
ആ ഉണ്ട്
അപ്പോൾ ആ മൈക്കിൽ ഞങ്ങൾക്ക് ആ മൈക്കിൽ പ്രാക്ടീസ് ചെയ്ത് തരും. പിന്നെ ഷാഹിദാക്കും ആ മൈക്കിൽ തന്നെ നല്ലവണ്ണം പ്രാക്ടീസ് ചെയ്യും.
അല്ലേ? ഇപ്പം നിലവിലൊക്കെ നിങ്ങൾ ഓരോ സ്ഥലത്തുള്ള കുട്ടികളാണ് അല്ലേ? അപ്പോൾ ഇവിടുത്തെ താമസവും ഇവിടുത്തെ ഭക്ഷണമൊക്കെ എങ്ങനെയുണ്ട്?
ഇവിടുത്തെ താമസം ഭക്ഷണമൊക്കെ വളരെയധികം ഉഷാറാണ്.
ഉഷാറാണ്
ഒരു ഫീസും ഇല്ലാതെയാണ് ഇവിടെ പഠിപ്പിക്കുന്നത്.
ആണല്ലേ? സന്തോഷമായില്ലേ?
അൽഹംദുലില്ലാ.
അപ്പോൾ ഇത്ര നേരം നമ്മൾ കാത്തിരുന്നത് ഈ ഒരാളെ കിറാത്ത്, നമ്മൾ ഷാഹിദിൻ്റെ കിറാത്ത് എങ്ങനെയുണ്ട് കേൾക്കാനാണ്. നേരിട്ട് നമുക്കത് കാണാൻ കഴിഞ്ഞില്ല, കാരണം വെച്ചാൽ അതൊരു വലിയൊരു മിസ്സിങ് തന്നെയാണ്. എന്തായാലും നമ്മുടെ പ്രേക്ഷകർക്ക് മുമ്പാകെ ഷാഹിദ് അടിപൊളിയായിട്ട് ഒരു 2-3 ആയത്ത് നമുക്ക് വേണ്ടിയിട്ട് പാരായണം ചെയ്യുന്നുണ്ട്.
أعوذ بالله من الشيطان الرجيم.
بسم الله الرحمن الرحيم. تبارك الذي جعل في السماء بروجا وجعل فيها سراجا وقمرا منيرا. وهو الذي جعل الليل والنهار خلفة لمن أراد، خلفة لمن أراد أن يذكر أو أراد شكورا. صدق الله العظيم.
മാഷാ അല്ലാ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. 1, 2, 3.
മീമോട് തുടങ്ങും മദീന, മഷ്ഹൂർ ബലദ് അമീന, മിസ്കിന്റെ മമ്പഅസ്ഥാന, മിസ്ബാഹ് നൂർ നബീന. الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي. പാറും പറവകളിതിലെ വരൂ, പറക്കാൻ ജനാഹ് തരൂ. പാറും പറവകളിതിലെ വരൂ, പറക്കാൻ ജനാഹ് തരൂ. ബേജാർ പറയാനാ ബാഖീഇലടങ്ങാനാ, ബേജാർ പറയാനാ ബാഖിയിലടങ്ങാനാ. الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي.
അപ്പോൾ ഞാൻ ചോദിക്കുന്നു, ഒരുപാട് ഹാഫിളീങ്ങൾ പഠിക്കുന്ന ഒരു സ്കൂളായതുകൊണ്ട് തന്നെ അപ്പോൾ എനിക്ക് സംശയം ചെയ്യില്ല, ഇത്രയും ചെറിയ മക്കൾ ഇതിൽ പോകും, ഇത്രയും നന്നായി ഓതുന്ന ആൾക്കാർ ഉണ്ടാവുമെന്ന് എനിക്ക് സംശയമുണ്ട്. അതുകൊണ്ട് നമുക്ക് ആരെങ്കിലും വിളിക്കാൻ പറ്റുമോ?
ആ വിളിക്കാം.
ജസ്റ്റ് ഒരു ടെസ്റ്റിങ് ചെയ്യാൻ.
നമ്മൾ വൃത്തിന്റെ കാര്യം പറയുമ്പോഴേ എന്താ വെച്ചാൽ നമുക്ക് ഇവിടെ വൃത്തിയാക്കാനായിട്ടൊരാൾ ഡെയിലി വന്ന് വൃത്തിയാക്കി പോകും.
ആ ആ
സാധാരണ കുട്ടികളെ കൊണ്ട് വൃത്തിയാക്കിപ്പിക്കലാണ് കോളേജ്.
ആ
പക്ഷേ അതിനോട് നമ്മൾ കമ്മിറ്റി ആയാലും നമ്മളായാലും അതിനോട് യോജിക്കണില്ല.
ഓക്കെ,
പിന്നെ തിരുമ്പി കൊടുക്കാൻ തരാൻ ചെറിയ കുട്ടികൾക്ക് അലക്കി കൊടുക്കാൻ ഒരാൾ ഇവിടെ ഉണ്ട്.
ഉണ്ട്.
ആ നമുക്ക് പിന്നെ എപ്പോഴും നമ്മൾ ഉസ്താദ്മാരൊക്കെ ശ്രദ്ധിക്കും, ചളി ഉണ്ടോ, Qur'an പഠിക്കുമ്പോൾ അത്രയും വൃത്തിയും കാര്യങ്ങളും വേണമല്ലോ.
ഓക്കെ, ആ ഓക്കെ
അപ്പോൾ നല്ല ശ്രദ്ധിക്കും, എല്ലാം എന്നും ശ്രദ്ധിക്കും, നഖം വെട്ടിയിട്ടുണ്ടോ എല്ലാ കാര്യങ്ങളും കുട്ടികൾ ശ്രദ്ധിക്കും ഇവിടെ.
ഓക്കെ.
അപ്പം ഇൻഷാ അല്ലാഹ് ഓതാനും ഇനിയിപ്പോൾ ഒരാൾ ആരെങ്കിലും ഒരാൾ വരി ആരെയും വിളിക്കാം.
ആ അപ്പോൾ സാർ ഒരു കാര്യം കൂടെ, അതിന് മുമ്പ് ഞാൻ ഇപ്പോൾ ഒരാളെ ഇപ്പം ഇങ്ങനെ കണ്ടു, ആളിപ്പോൾ എത്തിയതല്ലേ?
ആ ആ അതെ അതെ.
സ്ഥല പേര് ആ ആളെ പരിചയപ്പെടുത്തോ?
മൂപ്പര്
സ്ഥല പേര്?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
സലാം.
എൻ്റെ പേര് മുഹമ്മദ് നസീം.
ഓക്കെ.
എൻ്റെ വീട് ഉത്തർപ്രദേശാണ്, UP.
ആ ഉത്തർപ്രദേശാണ്. ഇവിടെ മലയാളമൊക്കെ പഠിച്ചു തെറ്റായി അല്ലേ?
ആ മലയാളം ഇവിടെ എല്ലാ കുട്ടികളും മലയാളീസ് തന്നെ.
എല്ലാ മലയാളീസ് ഇവിടുന്ന് മലയാളം പഠിച്ചതാ?
ഓ അപ്പോൾ ഇവരെ അതെ അതെ അതെ,
മാഷാ അല്ലാ. അപ്പോൾ ഇവർക്ക് ഇപ്പോൾ ക്ലാസ് എടുക്കുന്നുണ്ട് അല്ലേ?
അങ്ങനെ പഠിച്ചു. ഓ അൽഹംദുലില്ലാ.
എത്ര വർഷമായിട്ട് ഉസ്താദ് ഇവിടെ തന്നെ?
ഇവിടെ സിദ്ദീഖിൽ എനിക്ക് 7-ാമത്തെ വർഷം, കേരളത്തിൽ 9 വർഷമായി.
ഓ, അപ്പോൾ ഇതിന് മുന്നേ എവിടെ ആയിരുന്നു?
ഇതിന് മുന്നേ ഞാൻ ഉസ്താദിനെ കൂടെ ഒരു മാമ്പുയ ഉസ്താദിനെ കൂടെ തന്നെ മാമ്പുയ ഉണ്ടായിരുന്നു.
ആ ഓ പുസ്തകം കൊണ്ട് കൂട്ടിക്കൊണ്ടുവന്നാ അല്ലേ?
അതെ.
ഓക്കെ. അപ്പോൾ എന്തായാലും നമുക്ക് ആ കുട്ടികളൊന്ന് പരിചയപ്പെടാം അല്ലേ? അപ്പോൾ ഒരാൾ വരും, നമുക്കൊരു എന്താ പറയുക, ചെറിയ ഒരു രണ്ടായത്ത്. പേരെന്താ?
മുഹമ്മദ് നിഹാൽ.
സ്ഥലം?
അനക്ക.
ആനക്കയം.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والنازعات غرقا والناشطات نشطا والسابحات سبحا فالسابقات سبقا فالمدبرات أمرا. يوم ترجف الراجفة تتبعها الرادفة. قلوب يومئذ واجفة. صدق الله العلي.
മാഷാ അല്ലാ, അടിപൊളിയായിട്ടുണ്ട്. ഏതായാലും കേട്ടപ്പോൾ ഭയങ്കര മനസ്സ് നിറഞ്ഞു കേട്ടോ. മോൻ എത്ര വർഷം ഇവിടെ പഠിക്കണേ?
ഇത് മൂന്നാമത്തെ വർഷം.
മൂന്നാം വർഷം. ആ കയ്യിൽ കാണിച്ചേ. സൂപ്പർ. ഓ, നമ്മൾ രണ്ട് കിറാത്ത് മക്കളെ അടിപൊളി കിറാത്ത് കേട്ടു. അപ്പോൾ ഇനി നമ്മൾ വീണ്ടും ദാ ഒരു എന്താ പറയുക, ഒരു മധു സോങ് ആണ് ചോദിച്ചത്. ഇവർ വേറെ എന്തോ ഒരു വെറൈറ്റി നമുക്ക് തരാമെന്ന് പറഞ്ഞ്. ഓക്കെ, ഞാൻ സമ്മതിച്ചു. അപ്പോൾ ഈ ആളെ നമ്മൾ പരിചയപ്പെടാണ്ട്. പേരെന്താ? നസീഫാണ്. നമുക്ക് ആദ്യം നമ്മളെ ക്യാമറ ഹാൻഡിൽ ചെയ്ത് കേട്ടോ. Thank you. അപ്പോൾ എന്തായാലും ഈ ഒരു പാട്ടിൽ എന്താ പറയുക, ഇതിനെന്താ പറയാ, ദർബു. ഈ സാധനം ചെയ്തത് ആ ഒരു മോനാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നോക്കാമല്ലോ നമുക്ക്. എല്ലാവരും സെറ്റല്ലേ? ഓക്കെ, അപ്പം കണ്ടോളിട്ടോ ഈ മക്കളെ കഴിവെന്താന്നുള്ളത്. Okay, set.
ഉള്ളാളും സയ്യിദ് മദനി, ഉള്ളാളും സയ്യിദ് മദനി, നാഗൂരിൽ ഷാഹുൽ ഹമീദേ, നാഗൂരിൽ ഷാഹുൽ ഹമീദേ, അജ്മീർ ഖ്വാജ മുഈനുദ്ദീൻ, യാ ഖ്വാജ അത്താവോ റസൂലേ യാ നബി, അത്താവോ റസൂലേ യാ നബി. ഉള്ളാളും സയ്യിദ് മദനി, നാഗൂരിൽ ഷാഹുൽ ഹമീദേ, അജ്മീർ ഖ്വാജ മുഈനുദ്ദീൻ, യാ ഖ്വാജ അത്താവോ റസൂലേ യാ നബി, അത്താവോ റസൂലേ യാ നബി. അജ്മീർ നഗരിൽ വാണിടും യാ ഖ്വാജ റളിയല്ലാഹ്, യാ ഖ്വാജ റളിയല്ലാഹ്, യജമാനനാണെന്നും മുറാദുകൾ വീട്ടണം അല്ലാ, അല്ലാ വീട്ടണം അല്ലാ. അജ്മീർ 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 നഗരിൽ വാണിടും യാ ഖ്വാജ റളിയല്ലാഹ്, യാ ഖ്വാജ റളിയല്ലാഹ്, യജമാനനാണെന്നും മുറാദുകൾ വീട്ടണം അല്ലാ, അല്ലാ വീട്ടണം അല്ലാ.